പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ആദിലിന്റെ സ്വപ്നം വലിയതാണ്. ഒരു സയന്റിസ്റ്റാകണം. പക്ഷേ വീട്ടിലെ സാമ്പത്തിക സ്ഥിതി അത്ര നല്ലതല്ല. അനിയത്തിയുടെ പഠനച്ചെലവ്, കൊണ്ടുപോവാനുള്ള അപ്പന്റെ കഷ്ടപ്പാട്, ഇവയെല്ലാം കണ്ടപ്പോൾ ആദിൽ പലപ്പോഴും സ്വന്തം സ്വപ്നം അപ്രസക്തമാകുന്നുവെന്ന് തോന്നും. ഒരു ദിവസം സ്കൂളിൽ നിന്ന് മടങ്ങുമ്പോൾ ശക്തമായ മഴ തുടങ്ങി. കുടയില്ലാതെ നനഞ്ഞു നടക്കുമ്പോൾ കാലുവഴുതി ആദിൽ റോഡിന്റെ ഒരു ഭാഗത്ത് വീണു. തന്നെ ചിരിച്ചു നോക്കുന്ന ചില കുട്ടികൾക്കിടയിൽ ഒരു വയോധികൻ മാത്രമാണ് അടുത്തേക്ക് വന്നത്. "വീഴുന്നത് തെറ്റല്ല മകനെ, പക്ഷേ വീണെടുത്ത് തന്നെ ഇരുന്നത് മാത്രമാണ് തെറ്റ്," രാജൻ പറഞ്ഞു. ആദിൽ പുഞ്ചിരിച്ചു. വെള്ളം കവിഞ്ഞ റോഡിലൂടെ വഴുതാതെ നടക്കാൻ ശ്രമിക്കുമ്പോൾ രാജൻ കൂടെ പറഞ്ഞു, "മഴ കഴിഞ്ഞാൽ മഴവില്ല് വരും. പക്ഷേ മഴവില്ല് കാണാൻ നിങ്ങൾ മഴയിൽ നനയണം. അതിനുള്ള ധൈര്യം വേണം." ആ വാക്കുകൾ ആദിലിന്റെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞു. അന്നുമുതൽ അവൻ പഠനത്തോടുള്ള അവന്റെ സമീപനം മാറ്റി. ലൈബ്രറിയിൽ കൂടുതൽ സമയം ചിലവഴിക്കുകയും ഓരോ ചെറിയ മികച്ചതും ആഘോഷിക്കുകയും ചെയ്തു. പലതവണ പരാജയം വന്നെങ്കിലും അവൻ തോറ്റതിനെ അത് ദിവസം അവിടെ വെച്ച് വെട്ടി. അടുത്ത ദിവസം പുതിയ മനസ്സോടെ തുടങ്ങി. വർഷങ്ങൾക്കു ശേഷം ഒരു ദേശീയ സയൻസ് മത്സരത്തിൽ ആദിൽ ഒന്നാം സ്ഥാനം നേടി. സ്റ്റേജിൽ നിന്ന് സംസാരിക്കുമ്പോൾ അവൻ പറഞ്ഞു, "എന്റെ ജീവിതത്തിലെ മഴവില്ല് ഞാൻ തന്നെയാണ് വരച്ചത്. കാരണം ഞാൻ മഴയെ പേടിച്ചില്ല." കഥയുടെ സന്ദേശം: വീഴുന്നത് പരാജയമല്ല, എഴുന്നേറ്റ് മുന്നോട്ട് നടക്കാനില്ലാത്തതാണ് പരാജയം. സാധ്യതകളെ കാണാൻ ചിലപ്പോൾ മഴയിൽ നനയേണ്ടിവരും.